Welcome to Jas's Food Book. ഇന്ന് നമുക്ക് ഓവനും ഗ്രില്ലൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈസി ആയിട്ട് അൽഫഹം ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറക്റ്റ് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് എടുക്കുന്നത്. തൊലിയോടുകൂടി ചെയ്യുന്നതാണ് ഇതിന് ടേസ്റ്റ്. ഈ ചിക്കനൊന്ന് കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ചപ്പാത്തി കോലുകൊണ്ട് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. എല്ലാം ഒരുപാട് നുറുങ്ങിപ്പോകുന്ന രീതിയിൽ അടിച്ചു കൊടുക്കരുത് കേട്ടോ. എല്ലാം അതേപോലെ ചെയ്തെടുക്കുക. നമുക്ക് മസാലകളൊക്കെ ഉള്ളിലേക്ക് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വരഞ്ഞെടുക്കുക. ചിക്കൻ വരഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഒന്നും കൂടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ നിറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 15 മിനിറ്റ് ഒന്ന് ഇത് മാറ്റി വെക്കുക. ഇനി നമുക്ക് അൽഫഹം ചിക്കനിലേക്കുള്ള മസാലപ്പൊടി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് അൽഫഹം ചിക്കൻ്റെ മസാല റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക.
ഒരു 5 ഉണക്കമുളക് അത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. മല്ലിമുളകൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊരു ഗ്രൈൻഡർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കുക. ഒട്ടും തരികളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പകുതി തക്കാളി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പകുതി സവാള ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. 2 അല്ലി വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക്. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് മല്ലിയില അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ചിക്കൻ്റെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന ഈ ഒരു മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത് ഒലിവ് ഓയിൽ. ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, ഉള്ളവർ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ. നമ്മുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടും കേട്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഇതൊന്ന് കറക്റ്റ് ഒരു 6 മണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും ഇതൊന്ന് നമ്മൾ ഈ മസാല ഒന്ന് ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടി വെക്കാം. എത്ര നേരം വെക്കുന്ന, ഒരു 10 മണിക്കൂർ വെക്കാൻ പറ്റുമോ അത്രയും നേരം വെക്കുക. അത്രയും നമ്മൾ ചിക്കനിലേക്കൊക്കെ നല്ല മസാല പിടിച്ചിട്ട് അത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിതൊരു 6 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി 6 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം.
നമ്മളിത് ഉണ്ടാക്കാൻ നേരത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ഒരു 6 മണിക്കൂർ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ ബട്ടറോ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നതായാലും ഇതേപോലെ അൽഫാം ചിക്കൻ ഉണ്ടാക്കുന്നതായാലും ഓയിൽ ചേർക്കില്ലല്ലോ എന്ന്. അപ്പോൾ അത് ഗ്രില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ പാനിലാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഓയിൽ ഒഴിച്ചേക്കുന്നത്. കുറച്ച് ഓയിലില്ലാണ്ടത് ശരിയായി കിട്ടില്ല പാനിൽ. നമുക്കിതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് വെച്ചതിന് ശേഷം തീ നന്നായിട്ട് കുറച്ചിടാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അൽഫാം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു 15 മിനിറ്റ് തിരിച്ച് മറിച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടത്. ഇതിനൊരു പണിയും കൂടി ഉണ്ട്. എങ്കിലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഓവനിലും ഗ്രില്ലിലൊക്കെ വെച്ച് ചെയ്യുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്കിതിനൊരു പുകമണം വരുത്തണം. അതിന് വേണ്ടിയിട്ട് ചാർക്കോൾ ചൂടാക്കിയിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ പുകമണം വരുത്താൻ വേണ്ടിയിട്ട് ഒരു ചാർക്കോളിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൊടുക്കാം. അപ്പോൾ ഇതില്ലെങ്കിൽ നമ്മൾ തീക്കനലിൽ വെച്ച് കൊടുത്താലും മതി. തീക്കനലിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കത്രികയിൽ വെച്ചിട്ട് ഗ്യാസ് ഒന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ചാർക്കോൾ ഒരു കനൽ പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നമ്മുടെ ആ ചിക്കൻ്റെ നടുവിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചത് വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ നടുവിലായിട്ട് ഒരു ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന ചാർക്കോള് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഒറിജിനലായിട്ടുള്ള നമ്മുടെ ഗ്രില്ലിലൊക്കെ ചെയ്യുന്ന അതേ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓവനിൽ ഗ്രില്ലിലൊക്കെ ചെയ്യുന്ന അതേ ടേസ്റ്റിലുള്ള അൽഫഹം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം. നിങ്ങളുടെ കയ്യിൽ ഈ ചാർക്കോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിരട്ട ചൂടാക്കി വെച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ തീക്കനൽ ഇതേപോലെ ഇട്ടിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് പുകച്ചെടുത്താൽ മതി. എന്നാലും പുക മണം വരണം, എങ്കിലേ ഇതിന് ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ഓവനും ഗ്രില്ലൊന്നും ഇല്ലാതെ തന്നെ അതേ ടേസ്റ്റിലുള്ള അൽഫഹം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.